അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ വീടുകളിൽ മക്കളുണ്ട്. ആ മക്കളെ ഏറ്റവും സ്നേഹത്തോടു കൂടി വളർത്തുന്ന രക്ഷിതാക്കളാണ് നമ്മളെല്ലാവരും. എന്നാൽ എത്ര പേര് നമ്മുടെ മക്കൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അമാനത്താണ്, അല്ലെങ്കിൽ ഒരു വലിയ ഉത്തരവാദിത്തമാണ് പാരന്റിങ് എന്നുള്ളത്, അതിൻ്റെ ഗൗരവം നമ്മൾ എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ട്? അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഏൽപ്പിച്ച ഒരു അമാനത്ത് എന്ന് പറയുമ്പോൾ അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് നമ്മളാണ്. അതിനെ സംബന്ധിച്ചുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റി ഫീലിംഗ്, ഉത്തരവാദിത്ത ബോധം ഓരോ രക്ഷിതാവിനും വേണം. ഓരോ കുട്ടിയും ശുദ്ധ പ്രകൃതത്തിലാണ് വളരുന്നത് അല്ലെങ്കിൽ പിറക്കുന്നത്. എന്നാൽ അവരുടെ മാതാപിതാക്കളാണ് ആ കുട്ടികളെ ഏറ്റവും നല്ല ശിക്ഷണം നൽകി വളർത്തുന്നത്. കുട്ടികൾ വളരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ കുട്ടികൾക്ക് വേണ്ട തർബിയത്ത് അല്ലെങ്കിൽ ശിക്ഷണം കൊടുക്കുന്നതിൽ ഓരോ ഉപ്പയും ഉമ്മയും കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കുട്ടികൾ മോശപ്പെട്ട കൂട്ടുകെട്ടിലേക്കും മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കും നീങ്ങാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം രക്ഷിതാക്കളുടെ ഉദാസീനതയാണ്. രക്ഷിതാക്കൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതെ മക്കളെ വളർത്തുമ്പോൾ ആ കുട്ടികളിൽ നിന്ന് പ്രൊഡക്റ്റീവായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പ്രതികരണങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ട് ഓരോ രക്ഷിതാവും കുട്ടികളുടെ ഫിത്രത്തിനെ, അവരുടെ പ്രകൃതത്തെ നല്ല രൂപത്തിൽ കൊണ്ടുപോവാൻ വേണ്ടി ബോധപൂർവമായിട്ടുള്ള ഒരു പ്ലാനിങ് നമുക്കുണ്ടാവണം. നമ്മുടെ കുട്ടി നമ്മുടെ വീട്ടിൽ വളരുമ്പോൾ അവരുടെ സൗഹൃദം ആരോട് കൂടിയാണ്, അവർ ജീവിതത്തിൽ ശീലിക്കുന്ന ശീലങ്ങൾ എന്താണ്, അവർ വീട്ടിൽ നിന്ന് ആചരിക്കേണ്ട മര്യാദകൾ എന്താണ്, ഒരു കുടുംബത്തിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ അവർക്കുണ്ടാവേണ്ട പെരുമാറ്റങ്ങൾ എന്താണ്, ഒരു ഗസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവർ ശീലിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ഒരു രോഗിയാവുന്ന ഘട്ടത്തിൽ രോഗിയോട് പാലിക്കേണ്ട മര്യാദകൾ എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും സന്ദർഭോചിതമായിട്ട് ഉപദേശങ്ങൾ നൽകി നമ്മുടെ മക്കളെ ദൈവബോധമുള്ള ആത്മീയതയുള്ള മക്കളാക്കി വളർത്തുക എന്നുള്ളത് ഓരോ രക്ഷിതാവിൻ്റെയും ബാധ്യതയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കുട്ടികൾ ടെക്നോളജിയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാങ്കേതിക വിദ്യ അവരുടെ ഒരുപാട് സമയം കവരുന്നുണ്ട്. ഈ സമയം കവരുന്ന സാമൂഹ്യ മാധ്യമങ്ങളെ പോസിറ്റീവായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഓരോ രക്ഷിതാവിനും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ ഏറ്റവും നല്ല രൂപത്തിൽ വളർത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും.